ജനാധിപത്യത്തെക്കുറിച്ച്, ദേശീയതയെക്കുറിച്ച് ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ. അത് താത്വികമായി പോലും യുക്തിപരമായി പോലും എത്ര നിരർത്ഥകമാണെന്ന്. ദൈവത്തിന്റെ ഭൂമിയിൽ ഒരു വരങ്ങ് വരയ്ക്കാം, എന്നിട്ട് പറയാ അതിൻ്റെ ഇപ്പുറത്തുള്ളവരൊക്കെ നല്ലവരാണ്, അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അവർ ചെയ്യുന്നതൊക്കെ നീതിയാണ്, അതിനപ്പുറത്തുള്ളവൻ എന്ത് ചെയ്താലും അത് ചീത്തയാണ്, കൊള്ളരുതാത്തതാണ്, വൃത്തികേടാണ്. ഇതിനേക്കാൾ അർത്ഥശൂന്യമായ ഒരു ആശയം ലോകത്തുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇതാണ് സയ്യിദ് മൗദൂദി വിമർശിച്ച ദേശീയത്വം. ഒരു വര വരച്ചിട്ട് ആ വര, ആ വര ഇന്ത്യയും പാകിസ്ഥാനും വര പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ വര വരച്ചോ ഇന്ത്യക്കാരനല്ല, അത് യഥാർത്ഥത്തിൽ ആ വര വരച്ചത് ഒരു ബ്രിട്ടീഷുകാരനാണ്. റാഡിക്ലിഫ് എന്നൊരു ബ്രിട്ടീഷുകാരനാണ് ഇന്ത്യക്കും പാകിസ്ഥാനിടയിലുള്ള വരങ്ങൾ വരച്ചത്. എന്നിട്ട് വന്ന് ആ വരൻ്റെ അപ്പുറത്തുള്ളവൻ ചെയ്തൊക്കെ തെറ്റ്, ഇപ്പുറത്തുള്ളവൻ ചെയ്തൊക്കെ ശരി എന്ന് പറയുന്നത്. അപ്പുറത്തുള്ള ഇപ്പുറത്തുള്ളവരൊക്കെ സഹോദരി സഹോദരന്മാർ, അപ്പുറത്തുള്ളവരോ ശത്രുക്കൾ ശത്രുക്കൾ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലല്ലോ. ഇത് മനുഷ്യവിരുദ്ധമാണ്. ഇത് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് സ്റ്റഡിയുടെ മുന്നോട്ട് വെച്ച വിശ്വമാനവിക ദർശനത്തിനെ പോലും, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു മുന്നോട്ട് വെച്ച വിശ്വ മാനവിക ദർശനത്തിന്റെ കടക്ക് കത്തിവെക്കുന്ന മനുഷ്യവിരുദ്ധ ആശയമാണ് എന്നതാണ് ശരി. അത് സയ്യിദ് മൗദൂദി പറഞ്ഞു എന്നാകുമ്പോൾ മാത്രം തെറ്റാവുകയില്ല. അത് ആ അർത്ഥത്തിൽ മാനവികതയെക്കുറിച്ച് വിശ്വദർശനങ്ങളെക്കുറിച്ച് പറഞ്ഞ ഏവരും പറഞ്ഞൊരു കാര്യമാണ്. ഇതുതന്നെയാണല്ലോ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം. അമ്പത്തൊന്നാള് പറഞ്ഞ് വോട്ട് ചെയ്താൽ വിജയിക്കും. അതുകൊണ്ട് ഇന്ത്യൻ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം നിങ്ങൾ ഓർത്ത് നോക്കൂ. ഈ രാജ്യത്ത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ഒരു രാത്രി പറയുന്നു, ഈ രാജ്യത്തെ നൂറ്റി ഇരുപത് കോടി മനുഷ്യർ കഠിനമായി അധ്വാനിച്ചുണ്ടാക്കിയ അവരുടെ വിയർപ്പിന്റെ ഗന്ധമുള്ള രക്തത്തിന്റെ ശോണിമയുള്ള നിശ്വാസത്തിന്റെ ചൂടുള്ള അവരുടെ അധ്വാന ഫലം അതിന്റെ വില ഇന്ന് മുതൽ ഇല്ല എന്ന് പറയാൻ ഒരു പ്രധാന ഏകാധിപത്യത്തിന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ ഒരു ഭീകരതയുടെ രൂപമായ ഒരു പ്രധാനമന്ത്രിക്ക് മാറാൻ കഴിയുന്നത് ജനാധിപത്യത്തിലൂടെ തന്നെയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ അവസ്ഥ നിങ്ങൾ ഓർത്ത് നോക്കൂ. ഇതല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്? ഒരു രാജ്യത്തിന്റെ ജനതയുടെ അധ്വാന ഫലമായുള്ള അവർ തന്നെ നിക്ഷേപിച്ച ബാങ്കിലെ പണം ആഴ്ചയിൽ ഇത്രേ തരുള്ളൂ, ബാക്കി തരില്ല എന്ന് പറയുക, അത് നിങ്ങളുടെ നോട്ടിന് വിലയില്ലെന്ന് പറയുക. അങ്ങനെ അവരെ ഇത്തരമൊരു പാപ്പരാക്കി മാറ്റാൻ ഒരു ഭരണാധികാരിക്ക് ആരാണ് അധികാരം നൽകിയത്? അവിടെയാണ് ഞാൻ പറയുന്നത്, ആ നിയന്ത്രണത്തെ വിധേയമാക്കുന്ന പ്രവാചകന്റെ ഒരു വചനം ഉണ്ടാവേണ്ടിയിരുന്നു. അത് പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞത്, ഇന്ന ദിമാക്കും അംവാലക്കും അറാലക്കും ഹറാമുൻ അലൈക്കും കഹുർമത്തി യോമിക്കും ഹാദാ ഒക്കെ ഹുർമത്തി ശഹരിക്കും ഹാദാ ഒക്കെ ഹുർമത്തി ബലദിക്കും ഹാദാ എന്ന് പറഞ്ഞു. മനുഷ്യന്റെ ധനവും അവന്റെ രക്തവും അവന്റെ അഭിമാനവും ആദരണീയമാണ്. അത് പിച്ചു ചിന്താൻ ഭരണകൂടത്തിന് പോലും അധികാരമില്ല എന്ന ഒരു മൂല്യസങ്കല്പത്തിൽ അധിഷ്ഠിതമായിരിക്കണം ഇന്ത്യയിൽ ഉൾപ്പെടെ ലോകത്തിലെ എല്ലാ ജനാധിപത്യവും എന്ന് പറഞ്ഞ സയ്യിദ് മൗദൂദി ഒരു പക്ഷേ കാലത്തെ അതിജീവിക്കുന്ന ദാർശനികനായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. പിന്നെ മതരാഷ്ട്രമാണ്.
അത് മതരാഷ്ട്രവാദമെന്ന് സെയ്ദ് മൗദൂദി പറഞ്ഞതല്ല, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞതല്ല. മതരാഷ്ട്രവാദം എന്നത് ഇസ്ലാമിൻ്റെ എതിരാളികളായ ആളുകൾ ഇസ്ലാമിക രാഷ്ട്രീയത്തെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിച്ച. ജമാഅത്തെ ഇസ്ലാമി പറയുമ്പോൾ ലോകത്തിന് വലിയ മാതൃകയുണ്ട്. അതൊരിക്കലും കാൾ മാർക്സും ഏംഗൽസും പറഞ്ഞതുപോലെ ക്ലാസ് സൊസൈറ്റി എന്ന ഒരു സ്വപ്നം അല്ലെങ്കിൽ ഉട്ടോപ്യൻ തിയറിയല്ല. സെയ്ദ് മൗദൂദി ഇസ്ലാമിനെയും ഇസ്ലാമിക രാഷ്ട്രീയത്തെയും കുറിച്ച് പറയുമ്പോൾ അതിന് ലോകത്ത് വളരെ മഹിതമായ മാതൃകയുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട, നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും നീതിമാനായ ഭരണാധികാരിയായി അറിയപ്പെടുന്ന ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടായിരിക്കുമല്ലോ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ശുഭമുഹൂർത്തത്തിൽ ഈ രാജ്യത്തിന് വേണ്ടത് ഖലീഫ ഉമറിന്റെ ഭരണമാണെന്ന് ഗാന്ധിജി പോലും പറഞ്ഞത്. ആ ഖലീഫ ഉമർ തന്നെ ഭരണകാലത്ത് അദ്ദേഹം പ്രതിദാനം ചെയ്ത രാഷ്ട്രീയം എന്തായിരുന്നു? മതരാഷ്ട്രമായിരുന്നു. മതരാഷ്ട്രമായിരുന്നില്ലേ മാത്രമല്ല, അദ്ദേഹം നീ അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയനായ നീതി നിർമ്മാണത്തിലാണ്. അദ്ദേഹത്തിന് നീതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവായി ചരിത്രത്തിൽ ഇടം നേടിയ ഒരു മുസ്ലിം അല്ല, ഒരു കോപ്റ്റ് ക്രിസ്ത്യാനിയാണ്. അത് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ ഈജിപ്ഷ്യൻ ഗവർണറായി അംറുബ്ലാസിന്റെ മകൻ മുഹമ്മദ് ഒരു കോപ്റ്റ് ക്രിസ്ത്യാനിയുമായി ശണ്ട കൂടി. കോപ്പാകുലനായ മുഹമ്മദ് കോപ്റ്റ് ക്രിസ്ത്യാനിയെ അടിച്ചു. ഖലീഫ ഉമറിന്റെ മുമ്പിൽ കേസ് വന്നു. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആ ചാട്ട തൻ്റെ ചാട്ടവാർ കോപ്റ്റ് ക്രിസ്ത്യാനി വശം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഈ മാന്യനായ ഗവർണറുടെ മാന്യനായ മകൻ അടിക്കുവാൻ അടിച്ചു. നിർത്തിയപ്പോൾ പറഞ്ഞു, വേണമെങ്കിൽ ബാപ്പയും അടിച്ചോ, ബാപ്പയുടെ അധികാരമാണല്ലോ മകനെ ഈ ധിക്കാരം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, വേണ്ട, എന്നെ ദ്രോഹിച്ചവൻ ഞാൻ ശിക്ഷിച്ചിരിക്കും ശിക്ഷിച്ചിരിക്കും. അപ്പോൾ ഉമർ ചോദിച്ച ചോദ്യമുണ്ട്, മതാ ഇസ്താബത്തും നാസ് ലഖദ് വലൗതുമാതുമാറാറ എന്നാണ് നിങ്ങൾ മനുഷ്യ അടിമകളാക്കാൻ തുടങ്ങിയത്. അവിടെ മാതാക്കൾ അവരെ സ്വതന്ത്രരായാണല്ലോ പ്രസവിച്ചത് എന്ന്. അഥവാ നീതി നിർമ്മാണത്തിനാണ് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ഇസ്ലാമിക ഭരണാധികാരി അറിയപ്പെടുന്നത്. ആ നീതി നിർമ്മാണത്തിൽ ഏറ്റവും വലിയ ഗുണഭോക്താവ് പോലും ഒരു മുസ്ലിം അല്ല എന്നതാണ് ചരിത്രം നമ്മോട് പറയുന്നത്. ഏറ്റവും വലിയ ഗുണഭോക്താവായി അറിയപ്പെടുന്നത്. പിന്നെ സാമൂഹ്യ നീതിയുണ്ട്. ഒരു ദിവസം ഉമർ റളിയല്ലാഹു നടന്നു പോകാൻ ഒരു യാചകൻ അടുത്തെന്നപ്പോൾ യഹൂദനാണ്. ചോദിച്ചു, എന്താ ദാരിദ്ര്യം? ഉടനെ ബൈത്തുൽ മാലിൽ അദ്ദേഹത്തിന് മാസവിഹിതം കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്, ചോർച്ച ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ സൂചിപ്പിക്കുന്നു, ആ രാജ്യത്തെ ജനസംഖ്യ എത്ര ചെറുതായിരുന്നു അത്. അതുകൊണ്ട് ഒരിക്കലും ഇസ്ലാമിൻ്റേത് ഒരു മതരാഷ്ട്രമല്ല. ഇസ്ലാം ഒരു ആദർശാധിഷ്ഠിത മാനവിക രാഷ്ട്രമാണ്. ആദർശാധിഷ്ഠിത മാനവിക രാഷ്ട്രമാണ്. നാനൂറ് കൊല്ലക്കാലം പ്രവാചകനായ നബി തിരുമേനിയിൽ നിന്ന് രൂപം കൊണ്ട ഇസ്ലാമിക രാഷ്ട്രത്തിൽ നാനൂറ് കൊല്ലക്കാലം ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നില്ല. ഭൂരിപക്ഷം മുസ്ലിങ്ങളല്ലാത്ത ആളാണ്. നാന നാനൂറ് കൊല്ലമാവുമ്പോഴാണ് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടായത്. അത്ര വരെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരുന്നു. ഇതായിരുന്നു പ്രവാചകൻ സ്ഥാപിച്ച നീണ്ട നാനൂറ് വർഷം നിലനിന്ന ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സ്വഭാവം. അതുകൊണ്ട് അതിന് മതരാഷ്ട്രം എന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മൾ മതസംഘടനകൾ ആവർത്തിച്ചേക്കാം. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പടിഞ്ഞാറിൻ്റെ, പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിന്റെ കാല കാൽപ്പാടുകൾ വായിക്കാൻ കഴിയാതെ, പുതിയ സാഹചര്യത്തെ വായിച്ചറിയാൻ കഴിയാത്തവർ പടിഞ്ഞാറിൻ്റെ മെഗഫോണുകളായി മാറുമ്പോൾ ഇത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കപ്പെടുക സ്വാഭാവികമാണ്. അത് നമുക്ക് അവരോടൊരിക്കലും വെറുപ്പില്ല. ഉണ്ടെങ്കിൽ അല്പമുള്ളത് സഹതാപ വക്താക്കളായി മാറുകയും സാമുദായിക ധ്രുവീകരണത്തിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുന്നു എന്നതുകൂടി ഒരു സാഹചര്യത്തിലെ വലിയ അവസ്ഥയാണ്. ഇതിൽ അതോടൊപ്പം പിന്നെ ജിഹാദിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, അത് സയ്യിദ് മൗദൂദി ഉണ്ടാക്കിയ രാശിയാന്ന് തെറ്റിദ്ധരിച്ചു പോയതാണ് എൻ്റെ പ്രിയ സുഹൃത്തായ എം എൻ നാരായണൻ. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും. അള്ളാഹുവിൽ വിശ്വസിക്കുക, പ്രവാചകൻ വിശ്വസിക്കുക എന്ന് ചേർത്ത് പറഞ്ഞതെന്താ? നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക. വജാഹിദൂ ഫില്ലാഹി ഹഖ്ക ജിഹാദി വജത്വാക്കും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹർജ് മില്ലത അബീക്കും ഇബ്രാഹീം. ആയുധമെടുത്തിട്ടാത്ത ഇബ്രാഹീമിന്റെ മാർഗമാണല്ലോ. ഒരിക്കൽ പോലും ആയുധമെടുത്തിട്ടാത്ത ഇബ്രാഹീമിന്റെ മാർഗമാണ് യഥാർത്ഥത്തിൽ ജിഹാദ്. അതുകൊണ്ടാണ് മില്ലത്ത് അബീക്കും ഇബ്രാഹീം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ആയുധമെടുക്കാതെ ഇബ്രാഹിം അലൈഹിസ്സലാം നടത്തിയ ഉജ്ജ്വലമായ ജിഹാദ് കേരള ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ സമീപനത്തിൽ ഏറെ പ്രസക്തമാണ്. ഇതുകൊണ്ട് തന്നെയാണ് ജിഹാദ് ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമി അല്പം പോലും മടിയില്ലാതെ നിർവഹിക്കുമെന്ന് ഉറക്കെ തന്നെ പറയുന്നത്. ഇനിയും ഇനിയും ജിഹാദ് ഇവർ നിർവഹിക്കുക തന്നെ ചെയ്യും. അത് മർദ്ദിതരായ നിസ്സഹായരായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബുരാജ് പറഞ്ഞതുപോലെ അരികവൽക്കരിക്കപ്പെട്ട മനുഷ്യന്റെ വിമോചനത്തിന്റെ വിപ്ലവഗാഥയായാണ് ഇന്ത്യയിൽ ജിഹാദ് മാറുക എന്ന് കൂടി സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ആ ജിഹാദ് ഈ രാജ്യത്തിന്റെ അടിച്ചമർക്കപ്പെട്ട ജനതയുടെ വിമോചനത്തിന്റെ വിപ്ലവഗീതമാണ് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെപ്പോലൊരു രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ സൂചിപ്പിച്ചു, ബാബുരാജ് തന്നെ സൂചിപ്പിച്ചു, വിമർശനം കുറഞ്ഞിരിക്കുന്നു. പക്ഷേ വിമർശനം കുറഞ്ഞപ്പോൾ ഇസ്ലാമിൻ്റെ നേരെയും മുസ്ലിങ്ങളുടെ നേരെയും പൊതു വിമർശനം അല്പം കൂടുകയും ചെയ്യുന്നു. അതാണെങ്കിലോ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, അതിൽ നിന്ന് ഏറ്റവും വലിയ പഠനം നടത്തിയ എല്ലാവരും ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് വലിയ പഠനം നടത്തിയിട്ട് ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളെക്കുറിച്ച് അമേരിക്കയിലെ ഏറ്റവും വലിയ ഇത്തരം വിഷയങ്ങൾ പഠിക്കുന്ന റാൻഡൻ ഫൗണ്ടേഷൻ്റെ ഒരു പഠനമുണ്ട് ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച്. അതിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ആദ്യത്തെ വാചകം the most influential Muslim organisation India എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് അത് വിശദമായി പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു ഏതെങ്കിലും തീവ്രവാദത്തിലോ ഭീകരവാദത്തിലോ വർഗീയതയിലോ അല്പം പോലും പങ്കുവഹിക്കാത്ത സംഘടന എന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ഇസ്ലാമിക വിരുദ്ധ വിഭാഗം നടത്തിയ പഠനത്തിൽ പോലും പറയുന്നുവെങ്കിൽ ഈ സംഘടനയ്ക്കെതിരെ ഭീകരവാദമോ തീവ്രവാദമോ ജനാധിപത്യ വിരുദ്ധതയോ ദേശീയതയുടെ പേരിലുള്ള എന്തെങ്കിലും അധിക്ഷേപങ്ങളോ അർത്ഥശൂന്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം വിശകലനങ്ങൾ പുതിയ കാലത്ത് ആവശ്യമില്ല. എൻ്റെ പ്രിയ സഹോദരൻ ഗഫൂർ സാഹിബ് പറഞ്ഞതുപോലെ കൂട്ടായ്മയുടെയും യോജിപ്പിൻ്റെയും പുതിയ തലങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകുവാനുള്ള ആഹ്വാനത്തിൽ, അതിനുവേണ്ടിയുള്ള ശ്രമത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്നും ഈ രാജ്യത്തെ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. പ്രത്യേകിച്ച് ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്, എൻ്റെ പ്രിയ സഹോദരൻ ബാബുരാജ് പറഞ്ഞു, ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ലിബറൽ ഒരു ലിബറൽ ഡെമോക്രസിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ലിബറൽ സമൂഹത്തിൻ്റെ ഉള്ള കൂട്ടായ്മയെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി അവരോട് സമീപിക്കുന്നത് ഫറോവനോട് മുമ്പിൽ മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞതുപോലെ തന്നെ ഈ രാജ്യത്ത് അടിച്ചമർക്കപ്പെട്ട മനുഷ്യ മക്കളുടെ വിമോചനത്തിന് വേണ്ടി ഇസ്ലാമിന്റെയും ഖുർആന്റെയും ആഹ്വാനങ്ങളെയാണ് ഞങ്ങൾ ഈ രാജ്യത്തെ ഷോവനിസ്റ്റുകളുടെ മുമ്പിലും ഈ രാജ്യത്തെ അധികാര കേന്ദ്രങ്ങളുടെ മുമ്പിലും ഈ രാജ്യത്തെ വേണമെങ്കിൽ ബ്രാഹ്മണിക്കൽ സൊസൈറ്റിയുടെ മുമ്പിലും ഞങ്ങൾ സമർപ്പിക്കുക എന്ന് കൂടി ബാബുരാജിന്റെ അസാന്നിധ്യത്തിലെങ്കിലും അദ്ദേഹത്തിന് വാക്കുകൊടുത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി.